ഒരു സന്തോഷ വാർത്ത വരുന്നത് കൊച്ചിയിൽ നിന്നാണ്. രണ്ടാഴ്ച മുമ്പ് 36 മണിക്കൂറിന്റെ ഇടവേളയിൽ Ernakulam ലിസി ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ ആശുപത്രി വിട്ടു. അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസും കൊല്ലം സ്വദേശി ആവണി കൃഷ്ണയുമാണ് പുതിയ ഹൃദയത്തുടിപ്പുകളുമായി ആശുപത്രി വിട്ടത്. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിന്റെ നേതൃത്വത്തിലായിരുന്നു രണ്ട് ശസ്ത്രക്രിയകളും നടന്നത്.
28-കാരനായ അജിനും 13-കാരിയായ ആവണിക്കും ഗുരുതര ഹൃദ്രോഗാവസ്ഥയിൽ ഹൃദയം മാറ്റിവെക്കൽ മാത്രമായിരുന്നു പോംവഴി. കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെ ഹൃദയമാണ് അജിനിൽ മിടിക്കുന്നത്. അങ്കമാലി സ്വദേശി ബിൽജിത്തിന്റെ ഹൃദയമാണ് ആവണിയിൽ സ്പന്ദിക്കുന്നത്. ശസ്ത്രക്രിയകൾക്കു ശേഷം ഇരുവരും ഇപ്പോൾ പൂർണ്ണ സുഖം പ്രാപിച്ചിരിക്കുന്നു. ആശുപത്രി ഹാളിൽ നിറഞ്ഞ കയ്യടികളോടെയാണ് ഇരുവരെയും എതിരേറ്റത്. എല്ലാവർക്കും നന്ദി പറഞ്ഞ് അജിനും ആവണിയും.
ഇപ്പം എനിക്ക് ഹാർട്ട് തന്ന ഐസക് ജോൺ ആളുടെ കുടുംബത്തിന് നന്ദി പറയുന്നു. കാരണം അവരുടെ ഒരു ഹൃദയം ദാനം ചെയ്തതിൻ്റെ ഇതുകൊണ്ടാണ് ഞാനിപ്പോഴും ഇരിക്കുന്നത്.
ദൈവത്തിന് നന്ദി പറയുന്നു. എനിക്കിത് തന്ന ഹാർട്ട് തന്ന ആ ചേട്ടനും ആ കുടുംബങ്ങൾക്ക് നന്ദി പറയുന്നു. ഡോക്ടർമാർക്ക് നന്ദി പറയുന്നു. സിസ്റ്റർമാർക്കും നേഴ്സുമാർക്കും നന്ദി പറയുന്നു. നാട്ടുകാർക്ക് നന്ദി പറയുന്നു. എന്നെ സഹായിച്ച പൊടിമാമനും മാമിക്കും നന്ദി പറയുന്നു.
ഇരുവരും വൈകാതെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം.
ഒരു മിഷൻ ഹോസ്പിറ്റൽ എന്നുള്ള നിലയിൽ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് സ്ട്രാറ്റജി ആയിട്ടാണ് അവയവദാനത്തെയും അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ഞങ്ങളുടെ ടീം സ്വീകരിച്ചിരിക്കുന്നത്. ഇനി ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു.
30 ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളാണ് ലിസി ആശുപത്രിയിൽ ഇതുവരെ നടന്നത്. ആശുപത്രി ഡയറക്ടർ ഫാദർ പോൾ കരേടന്റെ നേതൃത്വത്തിൽ ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർമാർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ ചേർന്നാണ് അജിനെയും ആവണിയെയും യാത്രയാക്കിയത്. തുടർച്ചയായ അവയവദാനവും വിജയകരമായ ശസ്ത്രക്രിയകളും മൂലം അവയവദാനത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറുന്നുണ്ടെന്നും കൂടുതൽ പേർ അവയവദാനത്തിന് തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ടെന്നുമാണ് ഇത് സംബന്ധിച്ച സർക്കാർ സംവിധാനമായ കെ സോട്ടോയുടെ വിലയിരുത്തൽ. News 18 Kochi.